തൃശൂരിൽ സുരേഷ് ഗോപി ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് വടക്കുന്നാഥന്റെ മണ്ണിൽ താമര വിരിയിച്ചു. വടക്കുന്നാഥന്റെ ശാപമേറ്റുവാങ്ങിയ U D F L D എഫുകാർ ഓർക്കുക, തൃശൂരിനെ സുരേഷ് ഗോപിയെ ഏൽപ്പിച്ചു വടക്കുന്നാഥൻ. തൃശൂർ പൂരം നശിപ്പിച്ചപ്പോൾ ഓർക്കണമായിരുന്നു, ഇത് മലയാളികളുടെ മുഖത്താണ് അന്ന് നിങ്ങളടിച്ചതെന്ന്. ആ അടി അവർ തിരിച്ച് നിങ്ങളുടെ മുഖത്തടിക്കുകയാണ്. L D F U D F ബാന്ധവത്തെ ഇല്ലാതാക്കുന്നതിന് സുരേഷ് ഗോപിക്കാണ് ആദ്യം കേരളത്തിൽ കഴിഞ്ഞതെങ്കിൽ രണ്ടാമത്തത് കേരളത്തിന്റെ തലസ്ഥാനമായ അനന്തപുരി ചന്ദ്രശേഖരും ഏറ്റെടുക്കുകയാണ്. അതായത് രാജീവ് ചന്ദ്രശേഖർ ഇനി തിരുവനന്തപുരത്തെയും നയിക്കും. നിങ്ങൾ കണ്ടുപഠിക്കുക എങ്ങനെയാണ് വികസനം മോഡി കൊണ്ടുവരുന്നതെന്ന്. അതായത് നാണമില്ലാത്ത L D F U D F നേതാക്കന്മാർ ഇത് കണ്ടുപഠിക്കുക. കേരള ജനതയും ബോധം വെച്ചിരിക്കുന്നു.
ഒരിടത്തും അക്കൗണ്ട് തുടങ്ങാൻ പോകുന്നില്ല. അവർക്ക് ഇത്തവണ പലയിടത്തും മൂന്നാം സ്ഥാനം തന്നെയാണ് ഉണ്ടാവുക. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ രണ്ട് ടേമായിട്ട് അവർക്ക് രണ്ടാം സ്ഥാനം വന്നിട്ടുണ്ട്. ചിലപ്പോൾ തിരുവനന്തപുരത്ത് അവർക്ക് രണ്ടാം സ്ഥാനം കിട്ടിയേക്കാം. മറ്റൊരിടത്തും തന്നെ അവർക്ക് രണ്ടാം സ്ഥാനം പോലും കിട്ടാത്തൊരവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ബി ജെ പി അക്കൗണ്ട് തുറക്കും എന്ന് ആര് പറഞ്ഞാലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല.
കേരളത്തിൽ ഉള്ള അക്കൗണ്ട് നഷ്ടപ്പെട്ട കെ മുരളീധരൻ അക്കൗണ്ട് എടുക്കുവാൻ പരക്കം പായുകയാണ്. ഏത് ബാങ്കിൽ നിന്നാണാവോ അക്കൗണ്ട് കിട്ടുക? കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്നെങ്കിലും ഒരു അക്കൗണ്ട് അദ്ദേഹത്തിന് തരപ്പെടുത്തി കൊടുക്കേണ്ടതാണ്. കാരണം ലീഡറുടെ മകന് ഈ ഗതി വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പത്മജ ബുദ്ധിമതിയായിരുന്നു. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ കീഴിൽ അവർ അഭയം പ്രാപിച്ചു. കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ വിചാരിച്ചാൽ കെ മുരളീധരന് ബാങ്കിലെങ്കിലും ഒരു അക്കൗണ്ട് സംഘടിപ്പിച്ചു കൊടുക്കുവാൻ കഴിയുമായിരിക്കും.